എൻ്റെ നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര പിറന്നാൽ അക്കുടി നാശം എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ടാ? ഇനി ഹോം ടൂർ. ഓ, ഇവിടെ പാമ്പുണ്ടാ എന്തോ, ഞാൻ കേറാനില്ല, എനിക്ക് പേടി കേറാൻ വേണ്ടിയിട്ട്. ഇവിടെ ഗൈസ് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. കണ്ടു ഗൈസ്, ആരാണെന്ന് അറിഞ്ഞുകൂടാ, എന്റെ കിളി പോയത് കണ്ടത്. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ആക്ച്വലി ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും നമ്മുടെ ലൈവ് സ്റ്റോറി കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ ഞങ്ങൾ ഇങ്ങനെ നമുക്ക് ഒരുപാടൊന്നും പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് ഞാൻ പറയൂല, പറയാത്തതാണ് നല്ലത്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് വീടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ഇത്രയും, അതായത് ആഫ്റ്റർ നമ്മൾ സെപ്പറേഷന് ശേഷം താമസിച്ച വീടുകളാണ് കേട്ടോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. പിന്നെ അത് മാത്രമല്ല ഗൈസ്, ഞാനിങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, എൻ്റെ നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര പിറന്നാൽ അക്കുടി നാശം എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ടാ?
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാ?
ഇല്ല, അവരാരും കേട്ടിട്ടില്ല ഗൈസ്. പക്ഷേ എന്നെ ഞാൻ ജനിച്ച സമയത്ത് ചിത്തിരയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ ഇടയ്ക്കാണ്ടാണ് അറിഞ്ഞത്. പക്ഷേ ആ സമയത്തെല്ലാം പറഞ്ഞു അത്തം അല്ലെങ്കിൽ ചിത്തിര, ഏതായാലും ഇത് എന്തോന്ന് കുടുംബം മുഴുവൻ നശിപ്പിച്ച് എല്ലാം നശിപ്പിക്കുമെന്ന് പറഞ്ഞ് എനിക്ക് അറിഞ്ഞൂടാ. അത് ഞാൻ ജനിച്ചതിൻ്റെ കയ്യിരിപ്പാണ്, അത് എൻ്റെ ബാക്കിയുള്ളവരുടെ കയ്യിരിപ്പാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വിശ്വസിക്കണില്ല, പക്ഷേ അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അക്കുടി നാശമായി കിടക്കുന്ന കുറച്ച് കുടികൾ കാണാം. കമോൺ. ഇപ്പം നമ്മളുള്ള എവിടെയെന്ന് വെച്ചാൽ ഞങ്ങൾ സെപ്പറേഷൻ കഴിഞ്ഞിട്ട് വന്ന താമസിക്കുന്ന വീടാണ്. അതായത് നമ്മൾ പറയില്ലേ ഇടയ്ക്കിടയ്ക്ക് വാരി കെട്ടി വരും വാരി കെട്ടി വരുമെന്ന്. അതായത് അമ്മയുടെ അച്ഛൻ, അമ്മ, അമ്മയ്ക്ക് രണ്ട് ബ്രദേഴ്സ് ഉണ്ട്. അതിൽ അല്ല അക്കു അബിയില്ലേ, അവരെ അച്ഛൻ വച്ച വീട്ടിലാണ് നമ്മളിപ്പം പോണത്. അപ്പം ഇവിടെയെന്ന് പറയണത് എനിക്ക് വരണതേ ഇഷ്ടമല്ല. എനിക്ക് വരാൻ ഇഷ്ടമാണ്, ഇവരെ ആൾക്കാരെയൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഇവിടെ വന്ന് നിൽക്കണേന്ന് എനിക്ക്, കാരണം ഇവിടെ സൗകര്യം കുറവാണ്. മീൻസ് സൗകര്യം എന്ന് വെച്ചാൽ ഭയങ്കര, ആ വീട്ടിനേക്കാളും സൗകര്യം ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ കുളിക്കാനെന്നുള്ള സൗകര്യമില്ല. മറ്റേന്ന് പറയണത് ഒരു കാട്ടിൻ്റെ ഇടയിലാണ്, നമ്മൾ തോട്ടിലാണ് കുളിക്കാൻ പോണത്. ഇവിടെ തുറസായ പബ്ലിക്കായ സ്ഥലത്ത് നിന്നാണ് നമ്മൾ കുളിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ടൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ ഏറ്റവും മൊണ്ടി കേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ബസ്സില്ല. മറ്റേത് പുത്തമ്പാലം ആറ്റിങ്ങൽ ബസ് എപ്പോഴും ഉണ്ട്. അവിടെ നിന്ന് എനിക്ക് ഒന്നര രണ്ട് കിലോമീറ്റർ നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നിന്നാണെങ്കിൽ ബസ്സുമില്ല. അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വരണതേ ഇഷ്ടമല്ലായിരുന്നു താമസിക്കാൻ വേണ്ടിയിട്ട്. കരഞ്ഞു വിളിച്ച് ഇവിടെ വന്നിട്ട് എനിക്കിത് ഒരുമാതിരിയായിരുന്നു, കാരണം ഒന്നും കറക്റ്റ് ആവില്ല വിചാരിച്ചു. ഓക്കെ, ഇപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോണത് ആ വീട്ടിലോട്ടാണ് ഗൈസ്. കമോൺ, ദാ ഇതാണ് ആ വീട്.
ഗൈസ്, മുമ്പ് ഇവിടെ സ്ലാബായിരുന്നു, ഇപ്പോൾ ഇത്
ഇതിനപ്പുറം ചാടിക്കടന്നവനാണി.
ഈശ്വര വാ അഫ്സൽ ഒരുങ്ങി വരുന്നുണ്ട് പെണ്ണുങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. എടാ പിടിച്ചോ അമ്മ, എടാ വീഴുവടാ, നാറു മോനി വെള്ളം. ഗൈസ്, ഇതിനു മുമ്പ് ആ ഓക്കെ ഇതിനു മുമ്പ് ഇവിടെ നല്ല വൃത്തി ഉണ്ടായിരുന്നു. നമ്മൾ താമസമായ സമയത്ത്, അതായത് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഇവിടെയൊക്കെ വൃത്തിയാക്കി കുളിക്കായിരുന്നു. ഇവിടെ നിന്നാണ് കേട്ടോ കുളിക്കണത്. ഇവിടെ അപ്പം നമ്മൾ ഞാനും മാളും രാത്രി കുളിക്കണം. ഭയങ്കര ലേറ്റായിട്ട് ഇവിടത്തെ അയൽവൊക്കെ ലൈറ്റ് ഒന്ന് രണ്ട് വീടേ ഉള്ളൂ, പക്ഷെ അവരൊക്കെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഒക്കെ ശേഷമേ കുളിക്കുള്ളൂ. കാരണം ഇവിടെ നിന്ന് കുളിക്കണ മറ്റേത് വണ്ടിയൊക്കെ പോകും, അല്ലെങ്കിൽ ഈ നമ്മളെയൊക്കെ പ്രായമുള്ള നമ്മളൊക്കെ പോകും, അല്ലെങ്കിൽ ആൾക്കാർ ആ മുതുക്ക് ആരെ പോകുമ്പോൾ നമുക്ക് ഒരുമാതിരി ഒരുമാതിരിയാണ് അങ്ങനെ കുളിക്കുമ്പോഴത്തേക്ക്. പിന്നെ ഇവിടെ മറ്റേ രാത്രി പാതിരാത്രിയാകുമ്പോൾ ഒളിച്ച് നിന്ന് ഒളിച്ച് രഹസ്യമായിട്ടേ കുളിക്കുള്ളായിരുന്നു. ഇത് നമ്മളെ കിണറാണ്. ഈ കിണർ ഈ കിണറിൽ നിന്ന് വെച്ചാൽ ഈ കിണർ ഓര് വെള്ളമാണ്. അപ്പം നമ്മൾ കുളിക്കാനൊന്നും എടു കുളിക്കാനാണ് എടുക്കണത്, അല്ലാതെ കറിക്ക് വെള്ളത്തിന് അതിൻ്റെ ആവശ്യമുണ്ടോ. അവിടെ ഒരു കിണറുണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പം റോഡിൻ്റെ ഇതൊന്ന് നികത്തി. ഇപ്പം നിങ്ങൾ ചോദിക്കും ഈ വീടെന്ത് ഇങ്ങനെ കിടക്കണത്, എന്തോ ഇത് ശരിയാക്കി എടുത്തുകൂടെയായിരുന്നു എന്നൊക്കെ നിങ്ങൾ ചോദിച്ചാൽ അതിനുത്തരം ഇപ്പോൾ ഈ ബാഗ് പക്ഷേ ഈ വീട് ബാഗിൻ ബാങ്കിൻ്റെ കയ്യിലാണ് ഗൈസ്, നമ്മളെ കയ്യിലല്ല. ഇത് ജപ്തി ചെയ്ത് കൊണ്ടുപോയി. അപ്പം അതുകൊണ്ട് ഇത് നമ്മളെ വീടല്ല. പിന്നെ എനിക്കിപ്പം വെച്ചാൽ തമക്കാണ്, പാമ്പാണെന്ന് അറിഞ്ഞൂടാ തമക്കാണത്. ഫ്രണ്ടിൽ കൂടെ കയറാൻ വേണ്ടിയിട്ട് പറ്റൂല നമുക്ക്, അല്ല ഫ്രണ്ടിൽ കൂടെ കയറാൻ പറ്റും, ഇങ്ങനെ ചാടിയൊക്കെ കയറണം. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് കയറാം. ഇതാണ് ഇവിടെ എത്ര വർഷമെന്ന് വെച്ചാൽ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരെ നാല് വർഷം ഇവിടെ താമസിച്ച്. അല്ലാതെ നമ്മൾ ഈ എന്തോന്ന് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ ഉപദ്രവിക്കും, അമ്മ ഇവിടെ നമ്മളിവിടെ വന്ന് നിൽക്കുമെന്ന് പറയില്ലേ, അപ്പോഴത്തേക്കൊക്കെ ഇവിടെയാണ് നിന്നിട്ടുള്ളത്. ഇവിടെയാണ് ഗായ്സ് ഞാൻ നമ്മൾ ഞാൻ മാളു ഒക്കെ ഇരുന്ന് പഠിക്കണത്. ഇവിടെയൊക്കെ ഇരുന്ന് ഞാൻ ആ നിമിഷങ്ങളായി വിറക്കുന്നു. അക്കുനെ അബിയും ഇവിടെ കയറ്റി നിർത്തിയാണ് കേട്ടോ ചോറ് കൊടുക്കണം എന്ന് വെച്ചാൽ മീൻസ് എൻ്റെ മുറപ്പയ്യന്മാര് മരെ ഇവിടെ കയറ്റി ചോറ് കൊടുക്കും. ഇവിടെ കയറ്റി നിർത്തിയിട്ട് ഇതാ ഇവിടെ ഫുള്ള് വരച്ചു വെച്ചേക്കണതുണ്ട്, ഇവിടെ ഫുള്ള് വരച്ചു വെച്ചേക്കണത്. ഇവിടെ നിന്നാലേ ചോറ് ഇറങ്ങുള്ളൂ. അതങ്ങനെ ഒരു സൈക്കോള്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് കേറാം. Come on guys.
ഈശ്വരാ, ഒരാപത്തും വരുത്തല്ലേ.
അമ്മാ ഞാൻ പേടിച്ചുപോയി.
കൊണ്ടുപോയി ഉടക്കി.
അഫ്സൽ അവിടെ ഒളിച്ചിരിക്കണ്. Come on, ഇനി ഹോം ടൂർ. ഓ ഇവിടെ പാമ്പുണ്ടാ എന്തോ, ഞാൻ കേറാനില്ല, എനിക്ക് പേടി കേറാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതാണ് അക്കുവിന്റെ അബിയുടെ റൂമായിരുന്നു കേട്ടോ. അക്കു, അബി, മാമൻ, മാമി ഒക്കെ താമസിച്ച റൂം ഇതാണ്. ഇവിടെ വേറൊരു അമ്മയുടെ വേറൊരു ബ്രദറുണ്ട്, അയാൾ താമസിച്ചത്. ഇവിടെ ദാ ഇപ്പൊ നിങ്ങൾ കാണുന്ന ഇത് കണ്ടോ, ഇവിടെ കാണിക്കാൻ കൊള്ളൂല, ഇവിടെ ആൾക്കാരൊക്കെ വന്ന് നിന്ന് വെള്ളമടി അങ്ങനെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ
രാജപ്പോ.
ആ ഇവിടെ ഇത് എന്തോന്ന് ഇവിടെയാണ് ഞങ്ങള്, ഞാനും അമ്മയും മാളു. ഞാനിവിടെ ഈ അറ്റത്ത്, അമ്മ മാളു ഞങ്ങൾ കിടക്കണം. അമ്മയെ നടുക്കടത്തിയിട്ട് ഞാനും മാളു ഇവിടെയാണ് കിടന്നുകൊണ്ടിരുന്നത്. ഗൈസ് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. കണ്ടു ഗൈസ്, ആരാണെന്ന് അറിഞ്ഞുകൂടാ, എൻ്റെ കിളി പോയത് കണ്ടത്. ഓക്കെ കൊള്ളാം, നൈസായിട്ടുണ്ട്. ഇനി വല്ല മുണ്ടിട്ടതാണോ ഇനി വേറെ വല്ലതിന് കയറിയാണോ ഒന്നും അറിഞ്ഞുകൂടാ. ആരായാലും അങ്ങനെ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഗൈസ് ഞങ്ങളുടെ കിടപ്പാടം. അതിന് ശേഷം ഇവിടെ ഇരുന്ന് എനിക്ക് ഇങ്ങോട്ടൊന്നും കയറാനില്ല, എനിക്ക് പേടി പാമ്പുണ്ടാന്ന്. ഇവിടെയാണ് ഇല്ലാത്ത പാമ്പിനെ ഞാൻ പേടിച്ച് വിളിച്ചു വരുത്തുന്നതാണ്. ഇവിടെയാണ് അമ്മൂമ്മ അപ്പൂപ്പനും താമസിച്ച് കിടക്കണത്. This is our kitchen. Me guys, ഇതാണ് നമ്മളെ കിച്ചൺ. ഇത് ഫുള്ള് ഇവിടെ നമ്മൾ പറഞ്ഞുതരാം. ഇവിടെ പോയിട്ട് ഈ ഒരു ഭാഗം ഈ ഒരു ഇത് ജപ്തിയായി പോയിട്ട് എനിക്ക് തോന്നുന്നു മൂന്നാല് വർഷം ആവുമെന്ന് തോന്നുന്നു. മൂന്ന് മൂന്നര വർഷം ആവും ഇത് ഇങ്ങനെ ആയിട്ട്. പിന്നെ ഇതായിരുന്നു നമ്മളുടെ open kitchen. Open open kitchen means തുറന്ന് കിടക്കണോണ്ട്. ഇതെന്തോന്ന് മറ്റേ നമ്മളെ വർക്ക് ഏരിയ. എൻ്റെ മാളുവിൻ്റെയും ജീവിതം ഇവിടെയായിരുന്നു ഗൈസ്. എന്ന് വെച്ചാൽ അടുക്കളയിൽ ജോലിയെന്നല്ല, ഞങ്ങൾ ഇവിടെ അരി വറുത്ത് പൊടിച്ച് തിന്നക്കം. മീൻസ് നമ്മളെ റേഷരിയോ ചമ്പാവരിയോ എന്തേലുമൊക്കെ അടുപ്പിട്ട് വറുത്തിട്ട് പൊടിക്കും, മിക്സിയിലിട്ട് പൊടിച്ചിട്ട് തേങ്ങയും തിരുവി ശർക്കരയിട്ട് തിന്നും. നല്ല ടേസ്റ്റാണ്. അത് തിന്നുമായിരുന്നു. അമ്മേ ഇനി ഇങ്ങോട്ട് ഇറങ്ങാനില്ല, എങ്കിൽ ഇപ്പം ആശുപത്രിയിൽ പോവേണ്ടി വരും. ഇത് ഇങ്ങോട്ട് ഇതാ ഇങ്ങോട്ട് ഇപ്പം നിങ്ങൾ കാണല്ലേ, ഇവിടെ ഇത്രയും കാടില്ല, പക്ഷേ ഇപ്പം നിങ്ങൾ ആ കാണുന്ന ആ പോർഷൻ ഫുള്ള് കാടാണ്. അങ്ങോട്ട് ഫുള്ള് കാടാണ് നിങ്ങൾ ഈ കാണുന്ന പോർഷൻ ഫുള്ള്. പിന്നെ അതോ ഇവിടെയൊക്കെ ഇരുന്ന് ഞാനും മാളും പഠിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇപ്പം <clears throat> ഇവിടെ അകത്ത് സിനിമയൊക്കെ വെച്ച് വയ്ക്കും, പിന്നെ സീരിയൽ ടൈം ആകുമ്പോൾ സീരിയലൊക്കെ കണ്ടുപിടിക്കും. അപ്പം ഞാനും മാളും അവിടെ പോവും, അവിടെ ഇരുന്നായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ബാത്റൂമൊന്നും കാണിക്കാൻ കൊള്ളൂല, അമ്മാതിരി ബാത്റൂമാണ്. സത്യം പറയില്ലേ, എൻ അമ്മ അമ്മ ഇഷ്ടം പോലെ പാമ്പിനെ ഇവിടെ നടിച്ചിട്ടുണ്ട്. പാമ്പ് മീൻസ് സർപ്പമല്ല, മറ്റേ കേട്ടോണ്ട് വരണോ എന്തോ, കുഞ്ഞു കുഞ്ഞു ലുംബീസുകളാണ്. കാരണം ക്ലോസറ്റിലിരിക്കും, നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ ഇങ്ങനെ ഇരിക്കും, പിന്നെ കുണ്ടിക്കുമല്ലോ കുത്തിയാ തീർന്നു. അപ്പം അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, പക്ഷെ നമ്മൾ അതുകൊണ്ട് അടിച്ചു കൊല്ലും. <laughs> ആക്ച്വലി ഗൈസ്, എൻ്റെ തുടക്കം എന്ന് പറയണത് ഇവിടെ നിന്നായിരുന്നു. Glamy Ganga തുടക്കം, ചാനലിൻ്റെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. പിന്നെ എനിക്ക് ഒരുപാട് മെമ്മറീസൊക്കെ തന്നിട്ടുള്ള വീടാണ്, നല്ലതും ചീത്തയൊക്കെ ആയിട്ടുള്ള ഒരുപാട് മെമ്മറീസ് ഉണ്ട്. എന്നെ ഏറ്റവും സ്ട്രോങ് ആക്കിയിട്ടുള്ളത് ഇവിടെ നിന്നാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ പ്രതികരിച്ചത് എന്ന് വെച്ചാൽ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട് എൻ്റെ സിറ്റുവേഷൻ. പക്ഷേ ഞാൻ ഇങ്ങനെ എനിക്ക് അത്രയും എൻ്റെ വൾണബിൾ വൾണബിൾ എടാ
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നല്ല തൊണ്ടേ കയറി കുരുങ്ങി.
വൾണറബിൾ ആ വൾണറബിൾ ആയിട്ടുള്ള ലൈക്ക് സിറ്റുവേഷനിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് ഞാൻ മാതിരി മറ്റേ എന്താണെന്നറിയാമോ, കലിപ്പ്, കട്ട കലിപ്പ്, ചിരിക്കാതെ എല്ലാവരുടെ അടുത്തും ദേഷ്യമായിട്ട് മുഖം എത്ത ഒരു കിണ്ടല് കാണും, ഇങ്ങനെ പുട്ടൂതി വീർപ്പിച്ച വീർപ്പിച്ചണക്കിരിക്കുന്നു എപ്പോഴും മുഖം. ആ ഒരു സിറ്റുവേഷനൊക്കെ എനിക്ക് ഇവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്കിനി ഞാനേ ഞാൻ ആദ്യമായിട്ട് ഞാൻ വീഡിയോ എടുക്കണ സ്ഥലം ഞാൻ കാണിച്ചു തരാമേ. ഞാൻ എൻ്റെ ഒരു ബെഡ്ഷീറ്റ് മടക്കി വിരിച്ചിട്ട് അത് ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. ഇങ്ങനെ പോണത് പാമ്പുണ്ടാ നോക്കണേണ്. പാമ്പേ പാമ്പേ കൊത്തല്ലേ. ഇതാ ഇവിടെ ഇവിടെയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഒരു ഷീറ്റ് വിരിച്ചിട്ട് ഈ ചെവരിലൊരു ഷീറ്റ് വിരിച്ചിട്ട് ഞാൻ ഇവിടെ നിന്നാണ് വീഡിയോ എടുക്കണം. പിന്നെ നിങ്ങൾ നോക്കണമെങ്കിൽ ഞാനൊരു ലൈക്ക് ഒരു പ്രോട്ടീൻ ഷേക്കിൻ്റെ പ്രോട്ടീൻ ഡ്രിങ്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ എടുക്കണത് ദാ ഇവിടെ ഇവിടെ നിന്നാണ് ഞാൻ പ്രോട്ടീൻ ഡ്രിങ്കിൻ്റെ വീഡിയോ എടുക്കണത്, ഇവിടെ നിന്നിട്ട്. ഇതാണ് നമ്മളെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട്. ഇവിടെ ഞാൻ മൂടിക്കിടക്കുന്ന ഒരു ബെഡ്ഷീറ്റ്, അത് മാത്രമേ വൃത്തിയുള്ളൂ കേട്ടോ. ആ ബെഡ്ഷീറ്റിന് അത്ര വൃത്തിയില്ല, ചില ഭാഗം മാത്രം വൃത്തി. അതിങ്ങനെ മടക്കി ഇവിടെ ഇങ്ങനെ ഇതിൽ വള്ളിയിൽ വലിച്ച് കെട്ടി ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുമായിരുന്നു ഇവിടെ. എന്നിട്ട് വോയിസ് ഓവറല്ലേ ഞാൻ ആദ്യമൊക്കെ ചെയ്യണത്. അപ്പോൾ വോയിസ് ഓവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മീൻസ് ഇവിടെ എപ്പോഴും ബഹളമായിരിക്കും. കാരണം ഏഴെട്ട് പേരുണ്ട് ഇവിടെ താമസിക്കാൻ. അപ്പോൾ എത്ര അപ്പൂപ്പ, അമ്മുമ്മ, ഞാൻ, അമ്മ, മാളു, അഞ്ച്, മാമ, മാമി, അക്കു, അബി, പത്ത് പേര് ഈ വീട്ടിൽ, പത്ത് പേര്. അപ്പോൾ പത്ത് പേരുള്ളതുകൊണ്ട് എപ്പോഴും ബഹളമായിരിക്കും. അപ്പോൾ വോയിസ് ഓവറും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടെ തോട്ടിൽ നേരത്തെ കാണിച്ചില്ലേ കുളിക്കണ, അവിടെ പോയിരുന്ന് ഞാൻ വോയിസ് ഓവർ ചെയ്യും. നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് നോക്കിയറിയാം, ചീവീടുകൾ അമ്മാതിരി കോറസ് പാടുന്നുണ്ട് വീഡിയോയിൽ. പിന്നെ ഇപ്പം എനിക്ക് എന്താണെന്നറിയോ, ഞാൻ ഇവിടെ കുറച്ച് നാളുകൾക്ക് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങോട്ട് വന്നപ്പോൾ, കുറേ വർഷം ഇങ്ങോട്ട് വന്നിട്ട്, അന്ന് പോയതിന് ശേഷം കുറേ വർഷം ഇങ്ങോട്ട് വന്നിട്ട് വരുമ്പോഴത്തേക്ക് എനിക്കിവിടെ എൻ്റെ മരിച്ചു പോയ മാമ ഉള്ള കണക്ക് വന്നു. മീൻസ് ആത്മാവായിട്ട് നിഴലായി എന്നും പറഞ്ഞല്ല, എനിക്കിങ്ങനെ നമ്മൾ ഇങ്ങനെ എനിക്ക് ആ അവിടെ ആ റൂമിനകത്ത് കയറുമ്പോൾ എനിക്ക് ആ ഒരു പ്രസൻസ് ഉണ്ട്, പുള്ളിക്കാർ ഇവിടെ എവിടെ ഉണ്ടെന്നുള്ളത്. ലൈക്ക് അന്ധവിശ്വാസം അങ്ങനെയല്ല, നമുക്ക് ആ ഒരു എന്തോ ഒരു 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 ഇത് തോന്നും. മീൻസ് ശരി ഇനിയിപ്പോൾ ഇത് മറ്റേ ഇതിൽ വരും, മറ്റേ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതല്ല ഗൈസ്, മറ്റേ നമുക്കൊരു ഫീല് വരുമല്ലോ, നമുക്കൊരു ഇന്നർ ഫീലിംഗ്. ആ ഒരു വ്യക്തി കാരണം നമുക്ക് ഇത്ര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള വ്യക്തി ഇപ്പോഴും ഇവിടെ ഉണ്ടെന്ന് നമുക്ക് തോന്നും. അക്കുൻ്റെ പേര് അച്ഛൻ. യാ, അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാ? ഇവിടെ നിന്ന് നമ്മൾ വേറൊരു വീട്ടിലോട്ട് പോയി. അതായത് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വണ്ടിയില്ല, സൗകര്യമില്ല പോകാൻ വേണ്ടിയിട്ട്, ബസ്സില്ല. അപ്പം ഞാൻ തമ്പാനൂര് ഈസ്റ്റ് ഫോർട്ടിലാണ് ഞാൻ എസ് എസ് സിയുടെ കോച്ചിങ് പോയിക്കൊണ്ടിരുന്നത്, പഠിക്കാൻ പോണത്. അപ്പോൾ അത് പഠിക്കാൻ പോയതെന്ന് വെച്ചാൽ ബസ്സില്ല. അവിടെ നാലഞ്ച് മണി വരെ ക്ലാസ് ഉണ്ട്. ലാസ്റ്റ് ബസ് ഇങ്ങോട്ടുള്ളത് നെടുമങ്ങാടിൽ അഞ്ചേ കാലിന് വരും. നെടുമങ്ങാട് അഞ്ചേ കാലിന് വന്നിട്ട് ഇവിടെ എത്രയാണ്. അപ്പം അതിനുശേഷം ബസ്സില്ല. അപ്പം അന്ന് ഞങ്ങൾക്കെന്ന് പറയണത് ദിവസവും എന്തോന്ന് എനിക്ക് അങ്ങോട്ട് പോവാൻ തന്നെ വേണം നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് രൂപ വേണം. പിന്നെ ഞാൻ ദിവസം ഓട്ടോ വിളിച്ച് പോകാൻ വേണ്ട എഗെയിൻ വേണം ഇവിടെ വരെ വരണേന് നൂറ്റമ്പത് രൂപ. അപ്പം അത്രയും രൂപ ഞങ്ങൾക്ക് അഫോർഡബിൾ ആയിരുന്നു ആ പീരീഡിൽ ഞങ്ങൾക്ക്. കാരണം അമ്മ ജോലിക്ക് പോകുന്ന സമയമാണ്. അപ്പം അത് അഫോർഡബിൾ അല്ലാത്തതുകൊണ്ടും വേറെ ചില കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ നേരെ പോയത് വേറൊരു വീട്ടിലോട്ടാണ്. ഞങ്ങൾ വെച്ചാൽ എങ്ങനെയെങ്കിലും ഒരു വീട് കിട്ടിയാൽ മതി, എൻ്റെ ക്ലാസ്സും തുടങ്ങി എങ്ങനെയെങ്കിലും ഒരു വീട് കിട്ടിയാൽ മതി എന്നും പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ് ചെയ്തത്. അപ്പം ആ വീടാണ് വീട്ടിലോട്ടാണ് നമ്മളിനി പോകുന്നത് ഗൈസ്.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വീട്. ഇവിടെ സത്യം പറഞ്ഞാൽ ഈ വീടിൻ്റെ അടുത്ത് സൗണ്ടൊക്കെ മാറി എൻ്റെ ചുമ. ഈ വീട് എനിക്ക് ഭയങ്കര ഭയങ്കര എന്താ പറയുക, നമ്മൾ ഭയങ്കര നന്ദി നന്ദി കാണിക്കേണ്ട, അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു വീടാണ്. കാരണം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് വീടൊന്നുമില്ല. ഇത് എൻ്റെ മാളൂല്ലേ, മാളൂവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സെറ്റ് ചെയ്ത് തന്ന വീടാണ്. അവർ തൊട്ട് മുകളിലാണ് കേട്ടോ താമസിക്കണം. അപ്പോൾ അവർ സെറ്റ് ചെയ്ത് തന്ന വീടാണ്. ഇവിടെ എന്ന് പറയുന്നത് കറണ്ടില്ല, അങ്ങനെ സൗകര്യമൊന്നുമില്ല. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ ഓണറുണ്ട്. അപ്പോൾ മാമൻ പറഞ്ഞായിരുന്നു അങ്ങനെ സൗകര്യം. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്തെങ്കിലും മതി, ഞങ്ങൾക്കൊന്ന് സുരക്ഷിതമായിട്ട് കയറി കിടക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ വന്നതാണ്. ആക്ച്വലി ഇത് ഈ വീട്ടിൽ ഈ വീടിൻ്റെ ഓണറാണ് ഷറഫ് എന്ന് പറഞ്ഞ മാമൻ. സത്യം പറഞ്ഞാൽ മാമൻ്റെ അടുത്ത് ഭയങ്കര താങ്ക്ഫുൾ ആണ്. കാരണം ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ കിടക്കുന്ന കട്ടിൽ ഇതിനകത്തുള്ള കട്ടിലാണ്. കാരണം ഞങ്ങൾ അതിന് മുമ്പ് വരെ തറയിലാണ്, ഞങ്ങൾ കണ്ടല്ലോ തറയിലാണ് കിടന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് കിടക്കണ കട്ടിൽ ഇവിടത്തെ കട്ടിലാണ്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു, ഏയ് ഞങ്ങൾ കട്ടിലിൽ കിടന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ആ വീട്. നമുക്കിനി ഈ വീട്ടിലോട്ട് പോവാം. കേമോൻ. ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനമായിട്ട് താമസിച്ച വീടാണ് കേട്ടോ ഇത്. കാരണം ഇപ്പം ചുറ്റും ആൾക്കാരൊക്കെ ഉണ്ട്, സേഫാണെന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ചോദിക്കാൻ മറ്റേ പട പേടിച്ച് പന്തളത്തെത്തിയപ്പം പന്തം കൊളുത്തി പട എന്ന് ഇട്ടിട്ടുണ്ട്. അതായിരുന്നു ഞങ്ങൾ ആ നേരത്തെ കാണിച്ചില്ല ആ വീടെത്തിയപ്പോഴ അവിടെ എത്തിയപ്പോഴത്തേക്ക്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഭയങ്കര ഞങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ അതൊക്കെ വേവിച്ച് കുടിച്ച് സമാധാനമായിട്ട് താമസിച്ച വീടാണിത്. ഇതിനകത്ത് കയറാൻ വേണ്ടി പറ്റില്ല, കാരണം മാമ ഇവിടെ ഇല്ല, വിളിച്ചായിരുന്നു അപ്പം കിട്ടിയില്ല. അപ്പം അകത്ത് കയറാൻ പറ്റില്ല. പക്ഷെ ഇതിന് വേണ്ടി ചുറ്റുപാട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. കമോൺ ഗേഷ്. കട്ടിൽ തുടങ്ങണം. നമ്മളെ ചാനലിൽ ഞാൻ ആദ്യമായിട്ട് ഹെയർ കട്ട് ചെയ്യണ വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒക്കെ ഞാൻ ഇവിടെ നിന്നാണ് എടുത്തുള്ള ഹെയർ കട്ട് വീഡിയോ, ഞാൻ ആദ്യമായിട്ട് കെരാറ്റിൻ ചെയ്യാൻ പോയ വീഡിയോ, പിന്നെ ഇത് കുറേ വീഡിയോ ഒക്കെ ഞാൻ ഇവിടെ നിന്നാണ് എടുത്തിട്ടുള്ള. കട്ടിൽ ഇതാ ഇവിടെ കാണാം ഗൈസ്, ചെറുതായിട്ട് സ്വിം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാം. ഭാഗ്യത്തിന് ഇത് തുറന്നിട്ടേക്കണോണ്ട് ചെറുതായിട്ട് ആ കട്ടിൽ കാണാം. ആക്ച്വലി ഈ വീടിനെ കുറിച്ച് പറയണേക്കാളും ഈ വീട് ഞങ്ങൾക്ക് തന്നൊരു മനുഷ്യനുണ്ട്, ഷറഫ് മാമൻ. അത് ഞാൻ മാമനെ കുറിച്ച് വേണം പറയാൻ. കാരണം നമ്മളിപ്പോൾ ലൈഫിൽ കുറച്ച് പേരെടുത്തൊക്കെ നമ്മൾ കടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. കുറച്ച് പേരൊന്നുമല്ല, എന്നെ സംബന്ധിച്ച് ഒരുപാട് പേരെടുത്ത് എനിക്ക് എന്താ പറയുക ഒരു ഇതുണ്ട്, നന്ദി. ആ നന്ദി ഭയങ്കരമായിട്ടുള്ളൊരു മനുഷ്യനാണ്. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ വാടക ഞങ്ങളിന്ന് ചിലപ്പം വാങ്ങൂല, അല്ലെങ്കിൽ ഭയങ്കര കുറച്ചേ വാങ്ങുള്ളൂ. ചില സമയം നമ്മൾ വാടക കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരുമാതിരിയല്ലേ, എന്തായാലും നമ്മൾ ജോലിക്ക് പോകണം. അപ്പം നമുക്കങ്ങനെ ഒരാളെ യൂസ് ചെയ്ത് താമസിക്കണം അങ്ങനെ ഞങ്ങൾക്കില്ല. അപ്പം ഞങ്ങൾ എന്തായാലും വാടക കൊടുക്കണം. അപ്പം വാടക കൊടുക്കുമ്പോഴത്തേക്ക് മാമൻ ചില സമയത്ത് വാങ്ങൂല, ഇവിടെ തന്നെ വെച്ചിട്ട് പോകും. ചിലപ്പം വാടക കൊടുക്കണ പൈസ എനിക്ക് മാളിനൂടെ വീതിച്ച് തരും. അങ്ങനത്തെ ഭയങ്കര നല്ല മനുഷ്യൻ, ഭയങ്കര നല്ല മനുഷ്യൻ വെച്ചാൽ നമ്മൾ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ള കുറച്ച് മനുഷ്യരിൽ ആ നല്ല മനുഷ്യരുണ്ടല്ലോ കുറച്ച്, ആ മനുഷ്യരിലൊരു മനുഷ്യനാണ് ആ മനുഷ്യൻ. ശ്ശോ, അത്രയ്ക്ക് പൊളി മനുഷ്യനാണ്. സോ അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ അകത്തൊന്നും കയറാൻ പറ്റില്ല, ഇവിടെ ഇത്രയേ ഉള്ളൂ. ഈ വീട്ടിലാണ് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് വന്നിട്ട് നമ്മളെ രണ്ടാമത്തെ വീട് ഇതാണ് ഗൈസ്.
സോ ഗൈസ്, ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞാൻ എസ് എസ് സി കോച്ചിങ്ങിന് പോയായിരുന്നു. അപ്പോൾ S S C coaching complete ചെയ്തതിന് ശേഷം ഞങ്ങൾ പിന്നെ ഇവിടെ അമ്മ, ഇത് ആക്ച്വലി എൻ്റെ നാടെന്ന് പറഞ്ഞാൽ ഇത് അമ്മേടെ നാടാണ്, കരിക്കുഴി. ഈ നാട്ടിൽ അപ്പം അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും വയ്യാതെയൊക്കെ ആയി. അപ്പം അമ്മ അടുത്ത് വേണമെന്നായി. കാരണം എൻ്റെ അമ്മൂമ്മയ്ക്ക് കണ്ണിൻ്റെയൊക്കെ ഓപ്പറേഷനൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ അമ്മ വേണമെന്നായപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ നേരെ എങ്ങോട്ട് വന്നു, എഗെയിൻ കരിക്കുഴിയിലോട്ട് വന്നു. അവിടെ വന്നപ്പം ഞങ്ങൾ അവിടെ താമസിച്ച വീടാണ് ഗൈസ് ഈ വീട്. ഈ വീട് നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ടൈമിൽ ഹോം ടൂർ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അപ്പം ഞാൻ ഹോം ടൂർ ചെയ്തു, വേറെ ഒന്നുമല്ല, മറ്റേ എന്തോന്ന് എല്ലാവരും ഹോം ടൂർ കാണിക്കണം എല്ലാവരും വീടും. അപ്പം ഞാൻ ചോദിച്ചു ഓക്കെ let's നമുക്ക് ഈ സ്ഥലം വീട് കൂടെ കാണിക്കാൻ മതി. അന്ന് ഞാൻ ഹോം ടൂർ ചെയ്ത്. അപ്പം അന്ന് ഞാൻ എനിക്ക് ഞാൻ ഒന്നും ബോധറാവല്ല, നെഗറ്റീവ് കമൻറ്റ് വരുമോ പോസിറ്റീവ് കമൻറ്റ് വരുമോ. ഇപ്പോഴും ഞാൻ അങ്ങനെയാണ്, ഇപ്പം അറിഞ്ഞൂടാ. അപ്പം ഞാൻ അങ്ങനെയൊന്നും ബോധറാ ഞാൻ വീഡിയോ ഇട്ടു. അപ്പോൾ എനിക്കിങ്ങനെ ഒരുപാട് യുഗങ്ങ ഇങ്ങനെ എന്തോന്ന് നാണക്കേട് നാണക്കേടില്ലാതെ വീട് വീട് കാണിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ കമൻ്റ് ഉണ്ടായിരുന്നു. അന്നും ഇന്നും എന്നും എനിക്ക് നാണക്കേടെന്ന് പറഞ്ഞ സംഭവമില്ല ഗൈസ്. എനിക്ക് പോത്തിൻ്റെ തൊലിയാണ്. അങ്ങനെ നാണം കെടേണ്ട ഒന്നുമില്ല. നമ്മളുടെ സാഹചര്യം ഇതാണെന്നുണ്ടെങ്കിൽ ഇതിൽ അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക. സോ ഇതാണ് ഗൈസ് ആ വീട്. ഇതെന്ന് പറയാൻ എങ്ങനെയെന്നറിയോ, ഇതുവരെ അതായത് ഇതുവരെ അടുക്കളയാണ്, അതിന് ശേഷം ഒരു റൂമാണ്. ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്തായിരുന്നറിയോ, കിടക്കാൻ പറ്റൂല. ചൂടെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എന്തായിരുന്നറിയോ, നമ്മൾ ദേഹത്തോട് ഇങ്ങനെ എറ്റി എറ്റി വീണുകൊണ്ടിരിക്കും, അമ്മാതിരി ചൂടാണ് ഇതിനകത്ത്. അപ്പം അങ്ങനെ കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഞങ്ങൾ ഈ തോട്ടിലൊക്കെ കുളിച്ച് ശീലിച്ച ആളാണ്. ഞാനും മാളും അമ്മയൊക്കെ തോട്ടിൽ കുളിക്കണവരാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് കുളിക്കാൻ അങ്ങനെ സ്ഥലമില്ല. ഇവിടെ ഈ കിണറിൻ്റെ സൈഡിൽ ഒരു ഷീറ്റ് വെച്ച് മറച്ചു വെച്ചിട്ടുണ്ട്. ആ ആ മറവിൽ നിന്നോണം കുളിക്കുക. അപ്പം ഈ കടയിൽ ആൾക്കാർ വെള്ളം എടുക്കാനും ഒക്കെ വരണം ഇവിടെയാണ്. അപ്പം കുളിക്കാൻ ഒന്നിനൊന്നും സൗകര്യമില്ലായിരുന്നു. സോ അപ്പം ഞങ്ങളിവിടെ എനിക്ക് തോന്നുന്നു ഒരു മാസമാണ്ട് താമസിച്ചത്. അപ്പം ഞങ്ങളിങ്ങനെ അപ്പോഴേ നോക്കി താമസിച്ചിട്ട് നമ്മൾ നമുക്കൊന്ന് വെച്ചാൽ കയറി കിടക്കാൻ ഒരു സ്ഥലം, ഒന്ന് സേഫായിട്ട് കിടക്കാൻ ഒരു സ്ഥലം. അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പിന്നെ നമ്മളിങ്ങനെ വേറെ വീടിന് ഇവിടെ നിന്ന് നോക്കി നോക്കി നിന്നാണ് ഇപ്പം നമ്മൾ താമസിക്കണ വീട്ടിൽ പോയത്. ഇതോ ഇവിടെ ഈ കിണറിൻ്റെ തൊട്ടപ്പുറത്താണ് വാഷ് ഏരിയ. അപ്പോൾ ആ wash wash means wash room, കുളിക്കണ ബാത്റൂം. അപ്പം അതിന് അടപ്പും ഡോറൊന്നുമില്ല. അപ്പം നമുക്ക് പകലൊന്നും കുളിക്കാൻ പറ്റില്ല. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി നമ്മൾ കുളിക്കാൻ പറ്റില്ല. കാരണം ആ കടയിൽ ആൾക്കാർ വെള്ളം എടുക്കാൻ വരും. അപ്പം വെള്ളം എടുക്കാൻ വരുമ്പോൾ നമുക്കൊരു മാതിരിയില്ലേ. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയേ ഉള്ളൂ. അവിടെ ഒരു ബാത്റൂം ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇവിടെ നിന്നാണ് ഗൈസ് നിങ്ങൾ ആ ഹോം ടൂർ കാണുന്നത്. ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ ഈ ഒട്ടും സിറ്റുവേഷൻസ് ഒന്നും ശരിയല്ലാത്തതുകൊണ്ട് ഇവിടെ ഇരുന്ന് തന്നെ നമ്മൾ വീടുകൾ നോക്കുമായിരുന്നു ഗൈസ്. അങ്ങ് കുന്ന്, അങ്ങ് എന്തോ ഒരു മുതുക്ക് കുന്നുണ്ട്, കാട്ടിൻ്റെ ഇട്ടുണ്ട്, അതിൻ്റെ ഇടയിലൂടെ ഞങ്ങൾ വീട് വെക്കുന്നത്. പക്ഷെ അവിടെ ആണെങ്കിൽ പെട്ടുപോയേനെ.
ഓ, ആളൊന്നും ആൾ പ്രദേശമൊന്നും ഇല്ലാത്തൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു വീട്. പക്ഷെ എന്തോ ദൈവഭാഗ്യം എന്നുള്ള രീതിയിൽ ഈ വീടിൻ്റെ ഈ മതിൽ കണ്ടു, ഈ മതിലിന് തൊട്ടപ്പുറത്തത്തെ വീട് സെറ്റായി. അതാണ് ആ വീട്ടിലാണ് നമ്മളിപ്പം താമസിക്കുന്നത്. അത് ഞങ്ങൾ എങ്ങനെയെന്നറിയോ ആ സംഭവം എങ്ങനെയാ വെച്ചാൽ, ഇവിടെ അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുക്കളയിലോ ടെറസിനുണ്ടല്ലോ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അടുക്കളയിൽ വരാൻ ചാൻസ് ഇല്ല, ടെറസിനുണ്ടല്ലായിരുന്നു. എന്തോ ചോദിക്കുന്നപ്പോൾ അവര് സാധനമൊക്കെ പറക്കി ഒഴിയണത് കണ്ട്, മീൻസ് അവര് മാറി താമസിക്കണം, അവരെ പാക്കൊക്കെ ചെയ്ത് പോകണുണ്ട്. അപ്പം ഞാൻ തന്നെ പറഞ്ഞു, അമ്മ ഇത് ആരെ ആരെന്ന് വെച്ചാൽ വിളിച്ച് ചോദിച്ച് സെറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്താണ്, ഇവിടെയൊക്കെ വേറെ വീടുകളുണ്ടായിരുന്നു, ഇവിടെ ചുറ്റുമടക്കം വേറെ വീടുണ്ടായിരുന്നു. പക്ഷെ ആരും വീട് തരാൻ റെഡിയല്ലായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങൾ മൂന്ന് പേരും താമസിക്കുന്നുണ്ട്, വാടക കൊടുക്കൂ, പിന്നെ അതൊരു പ്രശ്നമാവൂ, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ഞങ്ങൾ ഇങ്ങനെ വാടകയ്ക്ക് വന്നിട്ട് ഞങ്ങൾ ആരെയും കൊണ്ട് പറയിപ്പിച്ചില്ല. വാടക കൊടുക്കാതെ ആ മൂന്ന് പെണ്ണുങ്ങളവിടെ കിടക്കണം അങ്ങനെ ഒന്നും പറയില്ല. സമയത്തിന് സമയത്തിന് നേരത്തെ എടുത്തിട്ട് ഉണ്ടെങ്കിലുള്ളൂ. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനാണ് കൊടുത്തില്ലെങ്കിൽ. ഞാൻ ഇങ്ങനെ എടുത്തു വെച്ചേക്കും, എടുത്തു വെച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം പൈസ ഇപ്പം എനിക്കറിയാം പൈസയുടെ വാല്യൂ എന്താണെന്നുള്ളത്. അപ്പം അതേപോലെ ഇപ്പം ഈ വീട് തരണവർക്കറിയാം, മേ ബി ആ വീട് ഈ ഈ വാടക കൊണ്ടായിരിക്കും അവർ വേറെ പല കാര്യങ്ങളും ചെയ്യണത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരാൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജീവിച്ചു എന്നുള്ളതാണ് സത്യം. ഇനി നേരെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകണം എങ്ങോട്ടാണെന്ന് അറിയോ ഗായ്സ്? നമ്മുടെ ആ വീട്ടിലേക്ക്. ഇപ്പം നമ്മൾ പോണ എങ്ങോട്ടെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ താമസിക്കണ വീട്ടിലാണ് കേട്ടാ. ഇപ്പം ഈ എത്ര കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട്, മൂന്ന് രണ്ടര മൂന്ന് വർഷമായിട്ട് നമ്മൾ ചുപ്രഹോം നമ്മൾ താമസിക്കണ വീട്ടിലോട്ടാണ് ഗൈസ് പോണത്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് വീട്. ഞങ്ങൾ മറ്റേ എന്താ റെന്റ് ഓടി നടന്ന് ഓടി നടന്ന് റെന്റൽ റെന്റ് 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 വീട് എടുത്തിട്ട് നമ്മുടെ ലാസ്റ്റ് വീട് അതാണ് കേട്ടാ. ഇവിടെ ഇവിടെ ഞങ്ങൾക്ക് ഈ വീട് സെറ്റ് ചെയ്തൊരു അമ്മൂമ്മ എപ്പാണ്. അപ്പം ആ അമ്മൂമ്മ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇനി ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാവും, നിങ്ങൾ നോക്കിയെന്ന് പറഞ്ഞു. അപ്പം നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് ഭഗവാനീ ഈശ്വരൻ ഉണ്ടാവണേ എന്നുള്ളത്. പിന്നെ ഏറ്റവും എന്ന് വെച്ചാൽ ഇവിടെ തൊട്ടടുത്തൊരു ആരാധനാലയമുണ്ട്. അപ്പം അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവ് വൈബായിരുന്നു. ഈ വീടിന് നമ്മൾ ഈ താമസിച്ച വീടിന് എല്ലാം പോസിറ്റീവാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് വൈബുള്ള ഈ വീടിനായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഒരു സെക്യൂർഡ് ഫീൽ ഉണ്ടല്ലോ, അത് ഈ വീട്ടിൽ താമസിച്ചപ്പോൾ വന്നായിരുന്നു. ഇപ്പം ഇവിടുത്തെ കോലം കണ്ടാൽ നിങ്ങൾ പറയും, അയ്യോ കുളിക്കയില്ല നനയ്ക്കില്ല, എന്ത് വാ ഇതൊരു വീടിന് ഇങ്ങനെ ഇട്ടേക്കുമെന്നുള്ളത്. സോ ഗൈസ്, ഇപ്പോഴത്തെ നിങ്ങൾ കോലം കണ്ടോ, എങ്ങനെയുണ്ട് ഗൈസ്? ഇത് വേറെ ഒന്നുമല്ല, നമ്മൾ പാക്കിങ് തുടങ്ങി. അപ്പം പുറത്തുള്ള കുറേ സാധനം വെളു വെളുത്തെന്ന് വെയിലത്ത് വാരിയിട്ട് വെയിൽ കഴുകി കണ്ട ബാഗും ചെരുപ്പും എല്ലാം കഴുകി വെയിലത്തിട്ട് ഉണക്കുന്നതാണ്. പിന്നെ സൈഡിൽ ഫുള്ള് അതെല്ലാം നമ്മൾ ക്ലീനാക്കി കൊടുത്തിട്ടേ പോവുള്ളൂ. കാരണം നമ്മൾ നമുക്ക് തന്നതുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്യണം, നമുക്കൊരാൾ ഒരു ഭയങ്കര ഉപകാരം ചെയ്ത് തന്നു, അപ്പം നമ്മൾ ആ നമ്മൾ അയാളെ നിന്ന് വാങ്ങുന്ന സാധനം എത്രയും വൃത്തിയും വെടുപ്പും സൂപ്പറായിട്ട് നോക്കാൻ നോക്കി വെക്കാം നോക്കണം. അപ്പം അതുകൊണ്ട് ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്ത് ഒക്കെ കൊടുത്തിട്ടേ പോവുള്ളൂ. ഇപ്പം വെച്ചാൽ ഇവിടെ ഫുള്ള് ആലച്ച് വാരി ഫുള്ള് തൂത്ത് പെറുക്കിയൊക്കെ ഇട്ടേക്കാണ്. സോ ഇതാണ് നമ്മളെ ഫൈനൽ. ഇത്രയും വർഷം എന്ന് പറയണത് ഞങ്ങൾ സ്വന്തമായിട്ടൊരു വീട്ടിൽ കടന്നിട്ടില്ല. നിങ്ങൾ ഫസ്റ്റ് കണ്ട വീടെന്ന് പറഞ്ഞാൽ മാമ വെച്ച കുടുംബ വീടാണ്, അമ്മയുടെ ഫാമിലി വീട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് ഞങ്ങൾക്കൊരു വീടുണ്ടാവാൻ പോണ. അപ്പം എന്താ ഇപ്പം ഞാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ വീടെല്ലാം കാണിച്ചു തന്നെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ വിചാരിക്കും അത് യൂട്യൂബ് തുടങ്ങി വീട് വെച്ചു. അല്ല ഗൈസ്, ഇതിൻ്റെ പുറകിൽ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട്, യൂട്യൂബിൻ്റെ യൂട്യൂബിൻ്റെ മാത്രം വരുമാനം കൊണ്ട് വച്ച വീടല്ല അത്. അല്ലാതെ ഞങ്ങൾക്ക് എന്തോ മീൻസ് ഞങ്ങൾക്ക് സ്വത്ത് വേണം അങ്ങനെയല്ല, ലൈക്ക് എന്താ ചെയ്ത ചെറിയ ചെറിയ ജോലിയുടെ പൈസ വരെ ആ വീട്ടിലുണ്ട്. അപ്പം അത്രയും കഷ്ടപ്പെട്ട് വെച്ച വീടാണ്. ബാക്കി ബാങ്കുകാരെ പൈസയാണ്, അപ്പം അത് വേറെ കാര്യം. അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങൾ നിങ്ങളിങ്ങനെ കാണിക്കണമെന്നുണ്ടായിരുന്നു ലെവൽ എവിടെ നിന്ന് ഇങ്ങനെ പയ്യ മീൻസ് ഇങ്ങനൊരു വച്ചല്ല ഞാൻ വീട്. പയ്യ ആദ്യം ഞങ്ങൾ ഫാമിലി വീട്ടിൽ താമസിച്ചു. അത് കഴിഞ്ഞ് കറണ്ടില്ലാത്ത വീട്ടിൽ റെന്റിന് പോയി. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഒന്നുമില്ല, ഒരു സൗകര്യമില്ലാത്ത ഒരു കടമുറി വീട്, അതാണ് നേരത്തെ കണ്ട, അത് റെന്റിൽ പോയി. അതിനുശേഷം ഞങ്ങൾ ഇവിടെ വന്നു. അതിനുശേഷം ഞങ്ങളിപ്പോൾ സ്വന്തമായിട്ടൊരു വീട്ടിൽ പോകണം. അപ്പോൾ അത് കാണിച്ചു തന്നുള്ളൂ. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ വീടുകളിലെല്ലാം ഹാപ്പി ആയിരുന്നു എന്നുള്ളതാണ്. അതായത് ഞങ്ങൾ ഈ വീട്ടുകളിലെല്ലാം ഞങ്ങൾ മൂന്നുപേരും എന്താണോ ഉള്ളത് അത് വേവിച്ചും കുടിച്ചൊക്കെ കഴിച്ച് ഞങ്ങൾ ഞങ്ങളേതായിട്ടുള്ള രീതിക്ക് വൈബടിച്ച് എൻ്റെ അമ്മ ബഹളം വയ്ക്കും, ഡാൻസ് കളിക്കും, ഞങ്ങൾ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അക്രമം കാണിക്കും. ഞാനും മാളും പൂച്ചയും പട്ടിയും, എക്സ്ക്യൂസ് മീ അച്ചു കാണിച്ചു തരാം, അച്ചു അച്ചുവേ ഇങ്ങനെ വിളിച്ചു വരൂല, അമ്മേടെ സുന്ദരി, അമ്മേടെ സുന്ദരി, ഇവിടെ ഇത്രയും നേരം വിളിച്ച പോന്ന് അമ്മേടെ സുന്ദരി, സോറി മുട്ട ബജി തിന്നണമെന്ന്. ഓക്കെ ഗൈസ്, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആൾക്കാർ പറഞ്ഞപ്പോൾ ഞാൻ ഇഞ്ചിയായി.
അയ്യേ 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 അയ്യേ.
അപ്പം അതുകൊണ്ട് നമ്മൾ എല്ലാവരും പട്ടിയും പൂച്ചയും എല്ലാം നമ്മളെ ഹാപ്പി ആയിരുന്നു. അപ്പം പൂച്ചയൊന്നുമില്ല, ഇവിടെ അയൽവക്കത്തൊക്കെ പറഞ്ഞ പൂച്ചയൊക്കെ ആഹാരം കൊടുക്കുമെന്നല്ലാതെ ഒന്നുമില്ല. അപ്പം <clears throat> എന്തോന്നു അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിരുന്നു എന്നുള്ളതാണ് കാര്യം. So the basic moral of the story എന്ന് പറയുന്നത് എന്താണോ ഞങ്ങൾ അതിൽ ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ ആ ഒരു സംഭവം ഞങ്ങൾ അമ്മയിൽ നിന്ന് പഠിച്ചത് ആർത്തിയില്ല, ഒന്നിനോടും ആർത്തിയില്ല. എനിക്ക് ആഹാരത്തിനോട് ആർത്തിയുണ്ട്, വേറെ ഒന്നിനോടും ആർത്തിയില്ല. അതാണ് ഞങ്ങൾ പഠിച്ച ഏറ്റവും വലിയ പാട്, മോറൽ എന്ന് പറയണത്. സോ ഗൈസ്, ഇനി നമുക്ക് let's explore the inside. ഇത് കണ്ട ഇപ്പം നിങ്ങൾ തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകും. അമ്മ ഒരു കോലം കെട്ടി കിടക്കുകയാണ്, കാരണം ഫുള്ളും അതും ഇതൊക്കെ വാരി വെച്ച് പേത്തലേ പോലെ കിടക്കണം. എന്നാലും കാണിച്ചു തരാം, കമോൺ. വേണ്ട ഗൈസ്, മുട്ട ബജി തിന്നണേൻ്റെ ഒരു ബഹളം ഇവിടെ, എൻ്റെ അമ്മയും ആളൂടെ ചായയുടെ ഒക്കെ അത് ഉള്ളിയുടെയൊക്കെ തിന്നണേൻ്റെ ഒരു ബഹളമൊക്കെ. ഈ വീടിൻ്റെ ഹോം ടൂറ് ഞാൻ ചെയ്തിട്ടുണ്ട്. സോ this is the തുടക്കം, എന്റെന്ന് പറയാൻ പറ്റില്ലല്ലോ, തുടങ്ങിയതേ ഉള്ളൂ. എല്ലാ കാര്യം ഏത് കാര്യമായാലും ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ എക്സ്ക്യൂസ് മീ അമ്മ, മാളു ഒന്നും കൂടി വരുമോ? വരണം വരണം, ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് വരണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ. ആ എന്താണ് സംസാരിക്കാനുള്ളത്? എല്ലാ വീടും കൊണ്ട് കാണിച്ചു കൊടുത്ത്.
കാണിച്ചാ മക്കളെല്ലാം
ആ പറ, നിനക്ക് ഇത്ര അസുഖമോ? നേരെ ഇരി. ആ
മക്കളെല്ലാം സംസാരിച്ചല്ലോ.
ആ ഗൈസ് ഇത്രയേ ഉള്ളൂ.
ഉം, സംസാരിക്കും.
അങ്ങനെയല്ല, നമ്മൾ ഇത്രയും ഇങ്ങനെ ഓരോ വീട് മാറി മാറി വന്നേല് എന്താണ് പറയാനുള്ളത്?
നമുക്ക് സ്വന്തമായിട്ട് വീടില്ലാത്തതുകൊണ്ട് നമ്മൾ ഓരോ വീട് മാറി മാറി ഇങ്ങനെ താമസിച്ച്.
ഓക്കെ, കറക്റ്റ് ഇടണം കേട്ടോ, ഇവിടെ കറക്റ്റ് ഇടണം. ഞാൻ വിളിച്ചതൊന്നുമില്ല ഗൈസ്, ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ല. ഓക്കെ, ഞാൻ പറയാനുള്ള ഞാൻ പറഞ്ഞല്ലോ, മറ്റോളും പോയി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഈ എല്ലാ വീട്ടിലും നമ്മൾ ഹാപ്പി അല്ലായിരുന്നാ ഗൈസ്? ഇതാണ് എൻ്റെ സുന്ദരി, അമ്മയുടെ സുന്ദരി, ലോകത്തൊന്നുമില്ലാത്ത സുന്ദരിയാണ് ഗൈസ് എൻ്റെ അച്ചു. ജിജി, ജിജി മീൻസ് glamyganga എൻ്റെ രൂപത്തെ. അമ്മ പറ, എല്ലാ വീട്ടിലും നമ്മൾ സന്തുഷ്ടരല്ലായിരുന്നാ? ഇപ്പൊ ഞാൻ നിർബന്ധിച്ചു. ഇതിപ്പോ എന്താ ഞാൻ ബാക്കിൽ നിന്നൊക്കെ കുത്തി പറയണ കണക്ക്.
നമ്മൾ നമുക്ക് ഏ ഇതില്ലേ ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ അതെന്നാ ഈ വീട്, ഈ സമാധാനം സന്തോഷം ഉണ്ടായിരുന്ന ഈ വീട്ടിൽ.
ആ ബാക്കി രണ്ട് വീട്ടില് സമാധാനം.
ആ എന്നാലും നമുക്കിപ്പം ഈ വീട്ടിൽ താമസിച്ചതിന് ശേഷം ഒരു പ്രതീക്ഷയൊക്കെ വന്നു, നമുക്ക് വീട് വയ്ക്കാം, വീടുണ്ടാവും എന്നൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായത് ഈ വന്നതിന് ശേഷമാണ്.
യെസ് യെസ്, ഭയങ്കര പോസിറ്റീവ് വൈബുള്ള വീടാണ് കേട്ടോ. ഭയങ്കര പോസിറ്റീവ് വൈബെന്ന് വെച്ചാൽ നല്ല വീടാണ്, ഭയങ്കര ഐശ്വര്യമുള്ള വീടാണ്.
ഐശ്വര്യമുള്ള വീട്.
യെസ്, ഇങ്ങനെ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയണുണ്ട്, ഇങ്ങനെ വീട്ടിൽ വന്ന് കയറുമ്പോൾ തന്നെ അവരാഗ്രഹിച്ച കോള് അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് വന്നിട്ടുണ്ടെന്ന്. വേണമെങ്കിൽ കുറച്ച് രീതിയുടെ അഫ്സല്ലേ ഇതിനകത്ത് എന്തെങ്കിലും ആഗ്രഹിക്കണ?
അല്ല, ഈ വീട് ഈ വീട്ടില് വാടകയ്ക്ക് താമസിച്ചവരെല്ലാവരും സ്വ- പുതിയതായിട്ട് വീട് വെച്ചേ ഇവിടുന്ന് പോ- പോയിട്ടുള്ളതെന്നാണ് പറയാ പറയണ എല്ലാ സത്യമാണ്.
പിണങ്ങിപ്പോയ ആരെങ്കിലും തിരിച്ചു വരാൻ? ആ സത്യമാണ്. അപ്പം യെസ്, അപ്പം വീടില്ലാത്തവരൊക്കെ അങ്ങനെ ഇവിടെ വന്ന് താമസിക്കൂ.
ഇവിടെ വന്ന് താമസിക്കോ?
താമസിച്ചാ പോരാ കേട്ടാ ഗൈസ്, ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. യെസ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് ഇതാണ് നമ്മളത്, നമ്മൾ ഇത്രയും നാൾ താമസിച്ച വീടുകൾ. ഇതിന് മുമ്പ് നമ്മൾ താമസിച്ചൊരു വീടുണ്ട്, ആ വീട് കാണിക്കണം. പക്ഷെ എനിക്ക് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് ഏത് വീടായിരിക്കും കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഏത് വീട്? നമ്മൾ വെട്ടും.
പക്ഷെ എനിക്ക് കാണാൻ, എനിക്ക് അങ്ങോട്ട് പോണത് തന്നെ എനിക്ക് പേടിയില്ല.
പേടിയാണ്.
ഞാൻ കുറേ നേരം ഇങ്ങനെ നിൽക്കും, ആ ഷോക്കായിട്ട് എനിക്ക് ഒരുമാതിരിയാണ്, ഭയങ്കര ഓ ഒരുമാതിരിയാണ്. ആ ഒന്നും പറയാത്തത് നല്ലത്. സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
ഉമ്മ.